ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള ഒരു ഗ്രീൻ തീമിലുള്ള ഒരു സ്റ്റേഷനറി ഐറ്റംസും കൊണ്ടിട്ടാണ്. അപ്പോൾ എനിക്കെന്തായാലും കുറേയും കൂടി ഇടാനുണ്ട്. കാര്യം രണ്ട് സാധനവും കൂടെ എനിക്ക് എന്തായാലും ഇടാനുണ്ട്. കാര്യം അത് രണ്ടെണ്ണം നിങ്ങൾക്ക് എന്തായാലും ആവശ്യപ്പെടുന്നതാണ്. പക്ഷേ ഞാനിപ്പോൾ തന്നെ നോക്കുമ്പോഴത്തേക്ക് പതിമൂന്ന് മിനിറ്റ് ഉണ്ട്. ഇതിൽ കൂടി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കാണില്ലെന്ന് എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത് അതിൻ്റെ പാർട്ട് ടു എന്തായാലും ഇടും, അല്ലെങ്കിൽ ഷോർട്സ് ആക്കി ഇടാമെന്ന് വിചാരിച്ചു. രണ്ട് സാധനമല്ലേ ഉള്ളൂ, അപ്പോൾ പിന്നെ ഷോർട്സ് ആക്കി ഇടാമല്ലോ. ഒന്നും ഞാൻ തീരുമാനിച്ചെടുത്ത് വെച്ചതല്ല, അതുകൊണ്ട് തന്നെ കുറേ തെറ്റുകളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ആരും എല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ ഒരു പേപ്പർ കട്ടറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ പേപ്പർ കട്ടർ വന്നിട്ട് ഭയങ്കര വൈറലായൊരു സാധനമൊക്കെ തന്നെയാണ്. പക്ഷെ അതെനിക്ക് ഉണ്ടാക്കാറില്ല. അത് പിന്നെ പിൻട്രസ്റ്റിൽ ഞാൻ കണ്ടപ്പോഴാണ് മനസ്സിലായത് ഇങ്ങനെ ഉണ്ടാക്കാമെന്ന്, അത് സിമ്പിളായിട്ടെന്ന് വിചാരിച്ചപ്പോഴാണ് മനസ്സിലായത്. ആദ്യമേ തന്നെ നമ്മളെന്താ ഐസ്ക്രീം സ്റ്റിക്ക് എടുക്കുക, പിന്നെ നമ്മൾ മറ്റേ ബ്ലേഡ് രണ്ടാക്കി ഇതേപോലെ നമുക്ക് മുറിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതിങ്ങനെ മുറിച്ചെടുത്തതിന് ശേഷം നമ്മൾ സെല്ലോ ടേപ്പ് കൊണ്ട് നല്ല രീതിയിൽ തന്നെ ചുറ്റി കൊടുക്കുക, ഇല്ലെങ്കിൽ കൈക്ക് നല്ല പണി കിട്ടും. അപ്പോൾ പിന്നെ അതുകൊണ്ട് നല്ലപോലെ ചുറ്റി കൊടുക്കും, നല്ലപോലെ ചുറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ അതിനകത്തേക്ക് എന്താ പറയുക പൊതിഞ്ഞ് കൊടുക്കുന്നുണ്ട്. ഗ്രിഡ് ലൈൻസ് ഫുൾ അങ്ങോട്ട് പൊതിഞ്ഞെടുക്കുന്നുണ്ട്. ഗ്രിഡ് ലൈൻസ് ഒരു പേപ്പർ എടുത്ത് അങ്ങോട്ട് പൊതിഞ്ഞ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ വർക്കിംഗ് കൂടെ ആയിരുന്നു. ഞാൻ ആദ്യം വിചാരിച്ചു ആ ഇത് വർക്കിംഗ് ഒന്നുമല്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇതിൽ നിന്നായിരുന്നു. പക്ഷേ ഇത് വർക്കിംഗ് ആയിരുന്നു. പക്ഷേ ഈ മൂടി വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇളകി കളിക്കണതുകൊണ്ട് എനിക്ക് അത്ര ഭംഗിയായിട്ടൊന്നും തോന്നിയൊന്നുമില്ല ഇത്. പിന്നെ അതിൻ്റെ ടോപ്പ് ഉണ്ടാക്കാനായിട്ട് നമ്മളൊരു ഇതേപോലെ എടുക്കുക എടുക്കുമ്പോൾ കുറച്ച് ടൈറ്റായിട്ടുള്ള രീതിയിൽ എടുക്കാൻ ശ്രമിക്കുക. ഞാൻ എടുത്തപ്പോഴത്തേക്ക് കുറച്ച് ലൂസായിട്ടുള്ള രീതിയിലാണ് എടുത്തത്. അപ്പോൾ അതുകൊണ്ട് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് ആടി ആടി കളിച്ച് പിന്നെ താഴത്തേക്ക് ഇറങ്ങിപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ ഒരു ലവും കൂടെ അതിൻ്റെ മേളിലോട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇനി നമുക്ക് സ്കെയിൽ ഉണ്ടാക്കാം. സ്കെയിൽ ഞാൻ വിചാരിച്ചു ഇത് കളിക്കാനായിട്ട് എടുക്കാമെന്നൊക്കെ പറയുന്നത്. കാര്യം ഇത് വർക്കാവുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. കാര്യം ഇത് ഇങ്ങനെ വര വരച്ചെടുക്കുമ്പോഴത്തേക്ക് ഇതിങ്ങനെ പോകും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞാനിരുന്നത്. പക്ഷേ ഇത് വർക്കിംഗ് ആയിരുന്നു. നമ്മളിങ്ങനെ വലിച്ചു പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇത് വർക്കിംഗ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് മനസ്സിലായി ഇത് വർക്കിംഗ് ആയിരിക്കും. ആദ്യമേ തന്നെ നമ്മൾ നമ്പറെല്ലാം മാർക്ക് ചെയ്ത് പിന്നെ അതങ്ങനെ എഴുതിയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ മറ്റേ മാർക്കർ കൊണ്ട് ചെയ്തപ്പോൾ ഫുള്ളായിട്ട് സ്പീഡിൽ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ കളർ കൊണ്ട് ചെയ്തപ്പോഴത്തേക്ക് ആ മാർക്ക് ചെയ്ത നമ്പരെല്ലാം പോയി. അങ്ങനെ ഞാൻ പിന്നെ ഒന്നും കൂടെ കളറൊക്കെ എടുത്ത് അടിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് കളർ അടിച്ചിട്ട് മാർക്ക് ചെയ്യാൻ ശ്രമിക്കുക. എൻ്റെ പൊട്ടബുദ്ധിക്ക് ഞാൻ അങ്ങനെയാണ് ചെയ്തത്. പിന്നെ ഞാൻ എല്ലാം എന്താ നമ്പരൊക്കെ അടയാളപ്പെടുത്തുന്നുണ്ട്. ഞാൻ പിന്നെ നമ്പരൊന്നും നോക്കാറേ ഇല്ല. കാര്യം എനിക്കങ്ങനെ നമ്പർ നോക്കിയിട്ടൊന്നും കിട്ടാൻ പോകുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇത് വർക്കിംഗ് ഒക്കെയാണ്. നിങ്ങളാരും കാണുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നു. അത് സ്ട്രെയിറ്റ് ലൈൻ ആയിരുന്നു. ഞാൻ ആദ്യമേ വരച്ചത് കൊണ്ട് എനിക്കത്ര ഇതൊന്നും തോന്നിയില്ല. എന്തായാലും വെറുതെ വരച്ച് നോക്കിയതായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് എക്സാം ബോർഡ് ഉണ്ടാക്കാം. ആ കാർഡ്ബോർഡിനകത്തേക്ക് എന്താണ്ടൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലും ഞാൻ കാണാതെ അത് ഫുള്ളും ഞാൻ കവർ ചെയ്തെടുത്തു.
കാര്യം വന്നിട്ട് എനിക്ക് കാർഡ്ബോർഡേ ഇല്ല. എല്ലാ കാർഡ്ബോർഡെല്ലാം ഞാൻ ഇവിടെ കുത്തി കെട്ടി വെക്കും. അത് അമ്മ കൊണ്ടുപോയി കളയും. പിന്നെ ഞാൻ വലിച്ചു കയറ്റി വരും. ഒന്നെങ്കിൽ അമ്മ കൊണ്ടുപോയി കത്തിക്കും. അപ്പോൾ അതുകൊണ്ട് കത്തിച്ചാൽ പിന്നെ എനിക്ക് എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെയാണ് അമ്മ ചെയ്യാറ്. പക്ഷേ എന്നാലും എങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് എടുത്ത് ഇവിടെ കൊണ്ടുപോയി വെക്കും. പിന്നെ അമ്മ കൊണ്ട് കൊണ്ട് പറയും എന്തിനാണ് കൊണ്ടുപോയി വെക്കണേന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയും. ആ നമ്മുടെ കാർഡ്ബോർഡ് ഞാൻ ഇപ്പോൾ കാണിച്ച സൈസിലെടുക്കുക. പിന്നെ നമ്മളതിനെ കവർ ചെയ്തെടുക്കുക. പിന്നെ ഞാൻ ഇതിൻ്റെ മെക്കാനിസം എനിക്കറിയത്തില്ലായിരുന്നു. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഇത് ചെയ്യുമ്പോഴത്തേക്ക് ഇതേപോലത്തെ ഒരു വലുതെടുക്കാൻ ശ്രമിക്കുക. പിന്നെ നീട്ടമായിട്ടുള്ളതും പിന്നെ കുറച്ച് വീതിയുള്ളതും കൂടെ എടുക്കുക. അപ്പോൾ പിന്നെ നമ്മൾ എന്താണ് പേപ്പർ ചുരുട്ടിയിട്ട് ബാക്കിലായിട്ട് വെക്കുക. പിന്നെ ഈ റബ്ബർ അതിൻ്റെ കുറച്ചും കൂടെ ഫ്രണ്ടിലായിട്ടുള്ള രീതിയിൽ വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ പിന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ വർക്കാവും. ഞാൻ ആദ്യമേ ചെയ്തത് വർക്കായില്ലായിരുന്നു. പിന്നെ എനിക്ക് പിന്നെ അതിന് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പേപ്പർ ക്ലിപ്പ് ഉണ്ടാക്കി. അല്ല പേപ്പറല്ല, എന്താണ് മറ്റേ ബുക്ക് മാർക്ക് ഉണ്ടാക്കി. ബുക്ക് മാർക്ക് ഉണ്ടാക്കിയപ്പോഴത്തേക്ക് എനിക്ക് അതിൻ്റെ മെക്കാനിസം എല്ലാം പിടികിട്ടിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് മനസ്സിലായി. അപ്പോൾ തെറ്റിയ ആൾക്കാരെന്തായാലും നോക്കട്ടോ. പിന്നെ നമുക്ക് കുറച്ച് എസ്തെറ്റിക് ഒക്കെ വേണമല്ലോ. അപ്പോൾ എസ്തെറ്റിക് വേണം. പിന്നെ നമുക്ക് നമ്മൾ ഉദ്ദേശിച്ചേക്കണ ഗ്രീൻ തീം ആയതുകൊണ്ട് ഈ യെല്ലോ കൊണ്ട് കവർ ചെയ്തേക്കണ കൊണ്ട് യെല്ലോ തീമല്ലേ ആകുള്ളൂ അത് മാത്രം. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഗ്രീൻ കൊണ്ടുള്ളത് വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ലീഫ് വരച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതിനെ കളർ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ അതിനെ വെട്ടിയെടുക്കുന്നുണ്ട്. കാര്യം നമ്മളൊരു യെല്ലോ മാത്രം, നമ്മൾ പിന്നെ യെല്ലോ ഗ്രീൻ തീമെന്ന് പറഞ്ഞിട്ട് നമ്മൾ യെല്ലോ തീമിലേക്ക് ആക്കുന്നത് അത് ശരിയല്ലല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ആ ലീഫിനെ നമ്മൾ അങ്ങോട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. കുറേ കഷ്ടപ്പെട്ടു ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് തീർക്കാനായിട്ട്. ഒരു മണിക്കൂറോളം ഉണ്ടായിരുന്നു ഈ വീഡിയോ, ഒരു മണിക്കൂറായിട്ട്. ഞാൻ അതിനെ ഇപ്പോൾ പതിമൂന്ന് മിനിറ്റിലേക്ക് എഡിറ്റ് ചെയ്താക്കിയിട്ടുണ്ട്. എഡിറ്റ് ചെയ്യാൻ പ്രത്യേകിച്ചൊന്നുമില്ലെന്ന് നിങ്ങൾ പറയും. കാര്യം കുറച്ച് പണിയായിട്ട് നിങ്ങൾക്ക് തോന്നിയില്ല. പക്ഷേ എഡിറ്റ് ചെയ്ത് കഴിയുമ്പോഴേ മനസ്സിലാവുകയുള്ളൂ. കാര്യം പതി ഒരു മണിക്കൂറുണ്ട്, അതിനെ പതിമൂന്ന് മിനിറ്റിലേക്ക് ആക്കണം. അത് സ്പീഡിലേക്കും ആക്കുന്നുണ്ട്. പിന്നെ കുറേ റൈറ്റിങ്ങും അതും ഇതും എല്ലാം ഉണ്ട്. അതുകൊണ്ട് ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഞാൻ വോയിസ് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ആ ഇനി നമുക്ക് മെമ്മോ പാഡ്സ് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ പിന്നെ നമ്മുടെ എക്സാം ബോർഡ് നല്ല എസ്തെറ്റിക് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ആ ലീഫ് ഒട്ടിച്ചപ്പോഴത്തേക്ക് നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു കാണാനായിട്ട്. എനിക്കറിയാൻ പാടാത്തൊരു കാര്യമാണ് ഈ ലീഫ് ഒട്ടിക്കുമ്പോഴത്തേക്ക് എങ്ങനെയാണ് ഇത് എസ്തെറ്റിക് ആകണേന്ന് മനസ്സിലായിട്ടില്ല. നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമ്മളൊരു പേപ്പറിനെ ഓറഞ്ചോ ഓറഞ്ചോ ആയിട്ട് നമ്മൾ മടക്കി കൊടുക്കാനായിട്ട് അതിൻ്റെ പാട് വന്നേക്കണ രീതിയിൽ നമ്മൾ ഫുള്ളും വെട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനൊരു സ്മാൾ രീതിയിലാണ് മെമ്മോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഗ്രീൻ അല്ലല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ കളർ മിക്സ് ചെയ്ത് അങ്ങോട്ട് അടിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ എനിക്കൊരു ലൈറ്റ് കളറ് വേണമായിരുന്നു. അപ്പോൾ ഞാനൊരു എന്താണ് കുറേ ഞാനെടുത്ത് ഗ്രീൻ ഇട്ട് നോക്കി. അപ്പോൾ ഞാൻ വിചാരിച്ചു അയ്യോ അത് കൂടിപ്പോയല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഞാനിങ്ങനെ അടിച്ചുകൊണ്ട് വന്നപ്പോഴത്തേക്ക് അതെന്താണ്ടൊക്കെയോ പോലെ ഉണ്ടായിരുന്നു, മനസ്സിലാകുന്നില്ലായിരുന്നു. അത് ക്യാമറയിൽ കണ്ടാൽ തന്നെ പറയാൻ പറ്റും. പക്ഷേ ശരിക്കും കണ്ടിട്ടുണ്ടെങ്കിൽ ഇത്തിരി മനസ്സിലാവും. പക്ഷേ ശരിക്കും അങ്ങനെ മര്യാദക്ക് മനസ്സിലാകുന്നൊന്നും ഉണ്ടായിരുന്നില്ല.
ഞാൻ വിചാരിച്ചേ stationery items എന്ന് പറഞ്ഞാൽ കാർഡ്ബോർഡ് കൊണ്ട് മാത്രമേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്ന്. പക്ഷേ ഞാനൊരു വീഡിയോ കണ്ടായിരുന്നു, ഏതൊരു ഇംഗ്ലീഷ് ചാനലായിരുന്നു. അപ്പോൾ ഞാനത് കണ്ടപ്പോഴത്തേക്ക് മെമോ പാഡ്സ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വെച്ചു stationery items എന്നല്ലേ ഇവർ പറഞ്ഞത്, പിന്നെ ഇതിനെ ഇവരെന്താണ് ഈ മെമോ പാഡ്സ് ഉണ്ടാക്കണേന്ന്. അപ്പോഴാണ് മനസ്സിലായത് ഈ മെമോ പാഡ്സ് അങ്ങനെ എല്ലാം നമുക്ക് stationery items ആണെന്ന്. എനിക്കറിയുന്നില്ലായിരുന്നു. ഞാൻ വിചാരിച്ചു കാർഡ്ബോർഡ് കൊണ്ട് മാത്രമേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്ന്. ഇനി നമുക്കൊരു മൂന്നെണ്ണം കണ്ടൊക്കെ ഇനി ഉണ്ടാക്കാനുണ്ട്. അതുകൊണ്ട് ഇനി part two വരും. എനിക്ക് പിന്നെ ഒരു കല്യാണത്തിനും കൂടെ പോകണമായിരുന്നു. അപ്പോൾ അതിന് പോയി വന്നപ്പോഴത്തേക്ക് താമസിച്ചു. പിന്നെ എഡിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് രാത്രിയാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വന്ന പാടി അങ്ങോട്ട് എഡിറ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ പിന്നെ കുഴപ്പമില്ലായിരുന്നു. ഇല്ലെങ്കിൽ ഞാൻ വീഡിയോ എടുത്ത് പിന്നെ ഇനി മൂന്നെണ്ണമൊക്കെ ചെയ്ത് സമയം കഴിയും. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ ഇപ്പം തന്നെ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് സമയം എന്തായാലും കഴിയാറൊക്കെയായി. സമയം കഴിയാറെന്നല്ല, നമ്മുടെ എഡിറ്റിങ് കഴിയാറായെന്ന്. ആ നമ്മുടെ മെമോസിന് നമ്മൾ ഫുള്ളും അങ്ങോട്ട് ഉണക്കിയൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അതിന് ഇതേപോലെ വെക്കുന്നുണ്ട്. പിന്നെ പശ ഫുള്ള് അങ്ങോട്ട് തേച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചു മറ്റേ വൈറ്റ് പശ മാത്രമേ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ്. പക്ഷേ ഏത് പശ വേണമെങ്കിലും യൂസ് ചെയ്യാം. പക്ഷേ ഗ്ലൂ സ്റ്റിക്ക് മാത്രം നിങ്ങൾ യൂസ് ചെയ്യരുത്. ലിക്വിഡ് പോലത്തെ പശ മാത്രം യൂസ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ അതിനെ ഒട്ടിച്ച് അങ്ങനെ ചെയ്യുന്നുണ്ട്. ആദ്യം ഞാൻ വെറുതെയാണ് വെച്ചത്. പക്ഷേ അത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് വെക്കുമ്പോൾ ഒരു ക്ലിപ്പ് പോലെ വെച്ച് കൊടുത്താൽ അപ്പോൾ നല്ലതായിരിക്കും. ഇല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കും. പിന്നെ നമ്മളതിനെ വെള്ളമൊക്കെ വെള്ളം കൊണ്ട് ബാക്കിൽ അങ്ങോട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങോട്ട് ഒട്ടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ആ സാധനം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ അതിനകത്ത് ഇനി എഴുതിക്കോ. അപ്പം ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഇനി മെക്കാനിസം ഞാൻ പിടികിട്ടിയെന്ന്. ആ മെക്കാനിസം പിടികിട്ടിയത് ഇതുകൊണ്ട് മാത്രമായിരുന്നു. ഇത് എന്നാണ് പേപ്പർ ആദ്യമേ ബാക്കിൽ വെക്കുക, എന്നിട്ട് റബ്ബർ ചുറ്റുക എന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ മെക്കാനിസം ഇങ്ങനെയായിരുന്നു എന്ന് എനിക്ക് പിന്നെയാണ് മനസ്സിലായത്. ആദ്യമേ ഞാൻ വെച്ചത് പേപ്പർ മുമ്പിലും പിന്നെ റബ്ബർ അതിൻ്റെ താഴത്തോ അല്ലെങ്കിൽ അതിൻ്റെ രീതിയിൽ തന്നെ ആയിട്ടുള്ളതിലാണ് വെച്ചത്. പിന്നെ എനിക്ക് മനസ്സിലായത് അങ്ങനെയല്ല വെക്കേണ്ടതെന്ന്. അങ്ങനെ ഞാൻ വെച്ച് നോക്കിയപ്പോഴത്തേക്ക് ഇത് വർക്കിംഗ് ആയിരുന്നു. അപ്പോൾ ഇങ്ങനെ തെറ്റിപ്പോണ ആൾക്കാരുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, ഞാൻ പറഞ്ഞത് പറഞ്ഞത് മനസ്സിലായില്ലെങ്കിൽ ചെയ്ത് വെച്ച് നിങ്ങൾ നോക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ എസ്തെറ്റിക് ആയിട്ടുള്ള ബുക്ക് മാർക്ക്. ഇനി നമുക്ക് അടുത്തതുണ്ടാക്കി നോക്കാം. ഇനി അടുത്തതാണ് ക്യൂട്ട് പെൻ. അപ്പോൾ ഇത് ഭയങ്കര ക്യൂട്ടൊന്നും ആയില്ല, അതെനിക്കറിയാം. ഞാൻ വിചാരിച്ചത് ഭയങ്കര ക്യൂട്ടാകുമെന്നാണ്. ഭയങ്കര ക്യൂട്ടൊന്നും ആയിട്ടില്ല. കാരണം ഞാൻ വരച്ചത് കൊണ്ട് തന്നെയാണ്, എനിക്ക് വരക്കാൻ കഴിവൊന്നുമില്ല. അതുകൊണ്ടായിരിക്കണം ഇതിങ്ങനെ ആയത്. ഇല്ലെങ്കിൽ ശരിയാകുമെന്ന് എനിക്ക് ഉറപ്പാണെന്നേ. പിന്നെ നമ്മൾ കുറച്ച് ബോൾസ് വരച്ചെടുക്കുന്നുണ്ട്, പിന്നെ ലവ് വരച്ചെടുക്കുന്നുണ്ട്, പിന്നെ കുറച്ച് സ്പാർക്കിൾസും കൂടെ വരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഗ്ലൂ സ്റ്റിക്ക് കൊണ്ട് അങ്ങോട്ട് ഫുള്ളും ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കൂടുതലും ഗ്ലൂ സ്റ്റിക്ക് യൂസ് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ലിക്വിഡായിട്ടുള്ള ഗ്ലൂ ആണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ ഇങ്ങനെ എന്താണ് പശ ഒഴിച്ച് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ അങ്ങോട്ടേക്ക് അത് എന്താ പറയുക ലീക്ക് അടിച്ച് പോകും. അപ്പോൾ അതുകൊണ്ട് എനിക്കത്ര ഇഷ്ടമായില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറേ നാളായി വിചാരിക്കുന്നു ഈ ഗ്ലൂ സ്റ്റിക്കിൻ്റെ ഉപയോഗം എന്താണെന്ന്. എനിക്ക് ഉപയോഗിച്ചപ്പോഴാണ് മനസ്സിലായത് എന്താണ് ഇതിൻ്റെ ഉപയോഗമെന്ന്. പിന്നെ ഞാൻ ഇത് പൊതിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതിന് ഭയങ്കരമായിട്ട് എന്താ പൊക്കം കൂടിയതുപോലെ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഈ മൂടിയുടെ ഭാഗമില്ലേ, അത് നമുക്ക് പൊളിച്ച് കളയണമായിരുന്നു. പക്ഷേ എനിക്കതിൻ്റെ സമയമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ നേരത്തെ നമ്മളിപ്പോൾ കാണിച്ചില്ലായിരുന്നു, അതേപോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതേപോലെ നമ്മൾ അളവൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് കുത്തൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ കുറച്ച് സ്പാർക്കിൾസും കൂടെ വരച്ചെടുക്കുന്നുണ്ട്. സ്പാർക്കിൾ ആ സ്പാർക്കിൾസും കൂടെ വരച്ചെടുക്കുന്നുണ്ട്. പിന്നെ ബോയും വരച്ചെടുക്കുന്നുണ്ട്. ഞാൻ ബോ വരച്ചപ്പോഴത്തേക്ക് ബോയ്ക്കാണ് കളർ അടിക്കേണ്ടത്. അതിന് പകരം ഞാൻ സ്പാർക്കിൾ സ്പാർക്കിളിന് കളർ അടിച്ച് കൊടുത്തിട്ടുണ്ട്. നാക്ക് വഴുകുന്നില്ല. അതിനുശേഷം നമ്മൾ അതിനെ ഗ്ലൂ സ്റ്റിക്ക് കൊണ്ട് അങ്ങോട്ട് ഇങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ അകത്തേക്ക് കുത്തിക്കെട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ അതിനെ ഫുള്ളും കവർ ചെയ്തെടുക്കുന്നുണ്ട്. ബാക്കി വന്നത് ഞാൻ വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ ബാക്കി വരുന്നത് എല്ലാം വെട്ടിക്കളഞ്ഞ ശേഷം നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ മൂടി എനിക്ക് കുത്തിക്കെട്ടാൻ പറ്റിയിട്ടില്ലായിരുന്നു. പിന്നെ എഴുതി വന്നപ്പോഴത്തേക്ക് ഈ പേനക്ക് മഷിയുമില്ലായിരുന്നു. ഞാൻ എന്ത് കാണിക്കണമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. വെറുതെ ഞാൻ പൊതിഞ്ഞ് കളഞ്ഞു. അത് ചീത്ത പേനക്കായിരുന്നു. പിന്നെ ഇപ്പോഴാണ് മനസ്സിലായത്. പിന്നെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതാണ് വാഷി ടേപ്പ്. ഇതൊക്കെ ഞാൻ ജേണൽ സപ്ലൈസിൽ ഉണ്ടാക്കിയതാണെന്ന് ഞാൻ പറയും. കാര്യം നമുക്ക് കുറേ stationery items എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേയൊക്കെ കണ്ടുപിടിച്ച് എൻ്റെ തലക്ക് ഇങ്ങനെ കണ്ടുപിടിച്ചെടുക്കാനൊന്നും എനിക്ക് പറ്റത്തില്ല. നമ്മൾ ചെയ്തത് വെച്ചൊക്കെ എനിക്ക് ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. ഞാൻ വിചാരിക്കുന്ന മൂന്ന് ടൈപ്പ് എന്താണ് നമ്മുടെ വാഷി ടേപ്പ് ഒറ്റ രീതിയിൽ ഉണ്ടാക്കിയാൽ എങ്ങനെയായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു. അപ്പം പിന്നെ നല്ല ഭംഗിയൊക്കെ ഉണ്ടാവും. അപ്പം നമുക്ക് പിന്നെ നമ്മൾ വേറെ മൂന്ന് തരത്തിലുള്ള ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ആദ്യമേ നമ്മൾ കുറച്ച് ലവ് വരച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിനെ കളറടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ കുറേ കുത്തൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ സ്റ്റാർ വരക്കുന്നുണ്ട്. അതെല്ലാം വേറെ രീതിയിലാണ് കേട്ടോ ഞാൻ വരച്ചെടുക്കുന്നത്. മൂന്ന് സ്ട്രിപ്പ് ഓഫാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ അതിനെ നമ്മുടെ ഗ്ലൂ സ്റ്റിക്ക് കൊണ്ട് അങ്ങോട്ട് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കണ്ണടച്ചൊക്കെ തീരുമാനിച്ചു ആദ്യമേ ആര് വരണമെന്നൊക്കെ പറഞ്ഞ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അതിൻ്റെ ഒരു ഇത് വേണമല്ലോ, എന്താ പറയുക, അതിങ്ങനെ വെക്കാനൊരു സാധനം വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കട്ടി വേണം നല്ലപോലെ. അപ്പോൾ ആ സാധനം കട്ടി വേണമുള്ളത് കൊണ്ട് ഞാൻ അതിനെ പശ തേച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെയും ഞാൻ പശ തേച്ച് അതിനെ അങ്ങോട്ട് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വാഷി ടേപ്പിനെ അങ്ങോട്ടേക്ക് എന്താണ് പശ തേച്ച് അതിനെ അങ്ങോട്ട് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഫുള്ള് നമ്മളങ്ങനെ കറക്കി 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 ചെയ്തെടുക്കണം. ഈ വീഡിയോ എനിക്ക് ആറ് മണിക്കെങ്കിലും അപ്ലോഡ് ചെയ്യണം. അതുകൊണ്ട് ഞാൻ സ്പീഡി സ്പീഡി പറഞ്ഞുകൊണ്ടിരിക്കണതാണ്. അതുകൊണ്ട് ഞാൻ എന്താ പറയുന്നത് എനിക്ക് കൂടെ അറിയത്തില്ല. അതുകൊണ്ട് സ്പീഡിൽ പറഞ്ഞ് തീർക്കാൻ പോവുകയാണ് ഞാൻ. പിന്നെ ഒരു സ്ട്രിപ്പ് ഓഫ് പേപ്പർ എടുക്കുക. പിന്നെ നമ്മൾ അതിൻ്റെ അകത്തേക്ക് കുത്തിക്കയറ്റി വെക്കുക. നമ്മളെങ്ങനെയാണ് ജേണൽ സപ്ലൈസ് ഉണ്ടാക്കിയത് അതേപോലെ തന്നെ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ അപ്പം തന്നെ ഞാൻ പരീക്ഷണം ചെയ്യാമെന്ന് വിചാരിച്ചു. അതും എൻ്റെ മറ്റേ പോളാറോയ്സിൽ തന്നെ അങ്ങോട്ട് പരീക്ഷണം ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് ഈ പശ തേച്ച് അങ്ങോട്ട് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വാഷി ടേപ്പ് ഈ സെറ്റായിട്ടുണ്ട്.
പിന്നെ നമ്മൾ കളർ പേപ്പറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ സപ്ലൈസ് ഉണ്ടാക്കിയപ്പോഴത്തേക്ക്, ജേണൽ സപ്ലൈസ് ഉണ്ടാക്കിയപ്പോഴത്തേക്ക് എല്ലാം ഞാൻ ഉണ്ടാക്കിയതാണ്. എന്നാലും നമുക്ക് ഉണ്ടാക്കിയേ പറ്റുള്ളൂല്ലോ. അപ്പോൾ പിന്നെ നിങ്ങൾ ഉണ്ടാക്കുമ്പോഴത്തേക്ക് എ ഫോർ ഷീറ്റിനകത്തേക്ക് വരക്കാൻ ശ്രമിക്കുക. ഞാനിപ്പോൾ മിനി വേർഷനാണ് ചെയ്യുന്നത്. കാര്യം എൻ്റെ കയ്യിൽ എ ഫോർ ഷീറ്റ് ഇല്ല. അതുകൊണ്ട് ഞാനിപ്പോൾ കിട്ടിയ കൈ കിട്ടിയ പേപ്പറൊക്കെ കൊണ്ടിട്ട് എന്താ പറയുക, ഇതേപോലെയൊക്കെ അങ്ങോട്ട് കുഞ്ഞി കുഞ്ഞി പീസാക്കി അങ്ങോട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ എൻ്റെ കയ്യിലുള്ള എല്ലാ കളറും ഞാൻ അങ്ങോട്ട് അടിച്ചു കൊടുത്തതിന് ശേഷം ഇഷ്ടമുള്ള കളറെല്ലാം ഞാനിങ്ങനെ എന്താ പറയുക ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്തത്. കുറേ കളറുണ്ടായിരുന്നു. ഞാൻ കുറേ അല്ല, കുറച്ചേ കളർ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഉണ്ടാക്കി ഉണ്ടാക്കി തലക്ക് പ്രാന്ത് പിടിക്കുന്നുണ്ടായിരുന്നു. ലാസ്റ്റ് ഞാൻ പിന്നെ ഞാൻ കള അടിച്ച കളർ തന്നെ പിന്നെ ഞാൻ അടിക്കേണ്ടി വന്നു. എൻ്റെ കൈ നോക്ക്, എന്താണ്ടും പോലെ ഇല്ലേ കാണാനായിട്ട്. പിന്നെ ഏറ്റവും ലാസ്റ്റ് കൈ കാണണമായിരുന്നു. ഭാഗ്യത്തിന് അത് ഞാൻ വീഡിയോ എടുത്തില്ല. ഗ്രീൻ തീം എന്താ ഞാൻ ആക്കാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കളർ എന്ന് പറഞ്ഞാൽ എല്ലാം കൂടെ മിക്സ് ചെയ്യണതാണല്ലോ കളർ. അപ്പോൾ പിന്നെ നമ്മളതിനെ ഗ്രീൻ തീം മാത്രം ആക്കണേന്ന് വിചാരിച്ചിട്ടാണ് ഞാനങ്ങനെ ചെയ്യാഞ്ഞത്. പിന്നെ നമ്മൾ കുറേ കളറൊക്കെ നമ്മളങ്ങോട്ട് അടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെല്ലാം കൂടെ നിര നിരന്നായി വെച്ചിട്ട് നമ്മൾ സ്റ്റാപ്ലെയർ കൊണ്ട് അടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ അതെടുത്തിട്ട് പറിച്ചിട്ട് അങ്ങോട്ട് ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മൾ എട്ടെണ്ണമാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അടുത്ത ആഴ്ച എന്തായാലും വരാൻ പോകുന്ന വീഡിയോ ഫൈവ് ഡെസ്ക് ഡെക്കോറാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.